വിൽക്കുന്ന പൈസ ക്യാഷ് മാറ്റി വെക്കുകയാണെങ്കിൽ നല്ലൊരു ഭംഗിയുള്ള ബെഡ്റൂം സെറ്റ്, അലമാര, dainingtable, അതുപോലെ കട്ടിൽ, മറ്റുള്ള ഫർണിച്ചറുകളൊക്കെ ഈ ഒരു എമൗണ്ടിൽ നിങ്ങൾക്ക് മാസത്തവണയിലും വാങ്ങാം. അതുപോലെ മറ്റുള്ള ഫർണിച്ചർക്ക് 50% വരെ സൂപ്പർ ഡീലുകളിൽ ഹോട്ട് സെയിലിൽ ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് നിങ്ങളുടെ വീട്ടിൽ എന്തായാലും 6 മാസമോ ഒരു വർഷമോ കഴിഞ്ഞിട്ട് കല്യാണം, കുടിയിരിക്കൽ, മറ്റു സൽക്കാരങ്ങൾ, കൂട്ടുകാരെ ക്ഷണിച്ചിരുത്തലെല്ലാം നടക്കും. ഈ സമയത്ത് നിങ്ങൾ ഫർണിച്ചർ വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് ലാഭം മാത്രമല്ല, മനോഹരമായ സ്റ്റൈലിഷ് ഡീലുകളിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വീട് മനോഹരമാക്കുകയും ചെയ്യാം. അതുകൊണ്ട് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് റോഡിൽ നിന്ന് ഒരുപാട് കസ്റ്റമേഴ്സ് ഈ ആനുകൂല്യത്തിൽ ഫർണിച്ചർ സെലക്ട് ചെയ്തതുപോലെ നിങ്ങൾക്ക് ഏതാനും ദിവസത്തേക്ക് ഞങ്ങളിൽ ഒരുപാട് മെറ്റീരിയൽസും ഫർണിച്ചറുകളും മറ്റു മെറ്റീരിയലുകളും പണിക്കാരും ഇന്റീരിയേഴ്സും ഒക്കെ റെഡിയുള്ളത് കൊണ്ട് ഇപ്പോൾ ഈ കിഴിവ് നിങ്ങൾക്കും ലഭിക്കുന്നതാണ്. അതുകൊണ്ട് മിസ്സാ.